പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അബിയുടെയും അമ്മയുടെയും ചതി മനസ്സിലാക്കുന്ന ആദർശ് ഇതേ തുടർന്ന് നയനയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. നയന, നമ്മൾ വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ. നിന്റെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോയിരിക്കുകയാണ് അവർ. ഇതെന്തായാലും നമ്മൾ തെളിയിക്കുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് നയനയുടെ ആഭരണങ്ങൾ തിരിച്ചെടുക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുത്തച്ഛൻ കടന്നു വരികയാണ്. നിങ്ങൾ തന്നെയാണ് എടുത്തത് എന്ന് പറയുന്നുവെങ്കിലും നവ്യയോട് ഞങ്ങളെ മനഃപൂർവ്വം അപമാനിക്കുന്നതിന് വേണ്ടി നയന കെട്ടിച്ചമച്ച കഥയാണ് ഇതെന്ന് അഭി ആരോപിക്കുന്നു. തെളിവുകളില്ലാതെ നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറയുക? ഇതോടെ ഹോസ്പിറ്റലിലേക്ക് പോയ സമയത്താണ് ഈ കാര്യം നടന്നത് എന്ന് വ്യക്തമാക്കിയതിനെ തുടർന്ന് എങ്കിൽ തെളിവ് കാണിക്കാൻ ആവശ്യപ്പെടുകയാണ് ഇപ്പോൾ. ഇതോടെ തെളിവുണ്ട് എന്ന് വ്യക്തമാക്കി ആദർശ് കടന്നു വന്നതോടെ പകച്ചു നിൽക്കുകയാണ് എല്ലാവരും. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഒടുവിൽ നയനയ്ക്ക് ആ സ്വർണ്ണാഭരണം തിരിച്ചു കൊടുക്കുകയാണ് അബിയുടെ അമ്മ. ഇതോടെ നാണം കെട്ടുപോകുന്നു നവ്യയുടെ മുന്നിൽ Abi. Do like, share and subscribe.